നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ശനിയാഴ്ച നടക്കുന്ന ഇന്റർവ്യൂ പ്രഹസനമാക്കരുതെന്ന് യൂത്ത് കോൺഗ്രസ്. റിട്ടയർഡ് ഉദ്യോഗസ്ഥനെ നിയമിക്കുന്നതിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയെന്നും യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നടക്കുന്ന അക്കൌണ്ടന്റ് തസ്തികയിലേക്ക് താൽക്കാലിക നിയമനത്തിനായുള്ള ഇന്റർവ്യൂ മുൻധാരണയുണ്ടാക്കി ആളെ തീരുമാനിച്ച് പ്രഹസനമാകരുതെന്ന് മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി. അക്കൌണ്ടന്റ് തസ്തികയിലേക്ക് ആവശ്യമായ യോഗ്യതയുള്ള നിരവധി പേർ പുറത്തു നിൽക്കുമ്പോൾ ജില്ലാ ആശുപത്രിയിൽ ഇതേ തസ്തികയിൽ നിന്നും പെൻഷനായ സർക്കാർ ജീവനക്കാരനെ തന്നെ നിയമിക്കുന്നതിന് ചില കോണുകളിൽ ചരടുവലി നടക്കുകയാണ്. സർക്കാർ സർവീസിൽ നിന്നും പെൻഷൻ പറ്റിയവരെ താൽക്കാലിക ജോലിക്കായി നിയമിക്കരുത് എന്ന സർക്കാർ ഉത്തരവ് നിലനിൽക്കുമ്പോൾ തന്നെ ബിരുദവും ബിരുദാനന്തര യോഗ്യതയും കമ്പ്യൂട്ടർ പരിശീലനവുമൊക്കെയുള്ളവരും ഏതെങ്കിലും ഒരു ജോലി കിട്ടിയാൽ കുടുംബം പോറ്റുവാനും തയ്യാറായി നിൽക്കുന്ന യുവതി യുവാക്കൾ നിരവധി ഉണ്ടായിരിക്കെ ജില്ലാ ആശുപത്രിയിൽ നടക്കുന്ന ഇന്റർവ്യൂ മുൻധാരണ പ്രകാരമാകരുത് എന്നും നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. തൊഴിൽ രഹിതരായ ഉദ്യോഗാർത്ഥികളെ അവഗണിച്ച് റിട്ടയർഡ് ജീവനക്കാരനെ നിയമിച്ചാൽ പൊതുജനങ്ങളെയും യുവജനങ്ങളെയും സംഘടിപ്പിച്ച് പ്രതിരോധം സൃഷ്ടിക്കുമെന്നും യൂത്ത് കോൺഗ്രസ് മുന്നറിയിപ്പ് നൽകി. യോഗത്തിൽ മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സൈഫു ഏനാന്തി അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളായ രാഹുൽ പാണക്കാടൻ, സമദ് ചന്തക്കുന്ന്, ഡോക്ടർ റോസിൻ, ഫർഹാൻ, ഫിറോസ് മയ്യന്താനി, ലബീബ്, മുഹസിൻ ഏനാന്തി, അജിൻ തോമസ്, മാഹീന്ദ്രൻ, മൻസൂർ പാടിക്കുന്ന്, ജൂണി അനീഷ് തുടങ്ങിയവർ സംസാരിച്ചു.
നിലമ്പൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ വെച്ച് നാളെ നടക്കുന്ന അക്കൗണ്ടന്റ് തസ്തികയിലേക്കുള്ള ഇന്റർവ്യൂ മുൻ ധാരണയോടുകൂടി ആകരുത് എന്ന് നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ആ തസ്തികയിൽ ജോലി ചെയ്ത് പെൻഷൻ പറ്റിയ ഉദ്യോഗസ്ഥനെ താൽക്കാലിക ജീവനക്കാരനായി വീണ്ടും അവിടെ നിയമിക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നതായിട്ടാണ് യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റിക്ക് വിവരം ലഭിച്ചിട്ടുള്ളത്. ഒട്ടനവധി യുവതി യുവാക്കൾ ഈ തസ്തികയിലേക്ക് താൽക്കാലിക നിയമനത്തിന് ആവശ്യമായ യോഗ്യതയും അതിലപ്പുറവും ഉണ്ടായിരിക്കെ തന്നെ അവരെ മുഴുവൻ തഴഞ്ഞുകൊണ്ട് പ്രത്യേക താല്പര്യത്തിന്റെ പേരിൽ, പ്രത്യേക സമ്മർദ്ദത്തിന്റെ പേരിൽ സർക്കാർ പെൻഷൻ പറ്റിയ ആളുകളെ താൽക്കാലിക നിയമനത്തിന് അല്ലെങ്കിൽ താൽക്കാലിക ജോലിക്കായി എടുക്കരുത് എന്ന സർക്കാർ ഉത്തരവ് ലംഘിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു പ്രവൃത്തി അ- അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ആലോചന അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.